Hello Nikki family, നല്ല ലൈറ്റ് വാം പേസ്റ്റൽ ഷെയ്ഡ് കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു അടിപൊളി അൺസ്റ്റിച്ച് മെറ്റീരിയൽ. നല്ല വീതിയുണ്ട്, നല്ല ലെങ്ത് ഉണ്ട്. Pastel pink, green, pink, blue ഈ ഷെയ്ഡിലെല്ലാം വരുന്നൊരു കോമ്പിനേഷനാണ് ഇതിൽ. ഹാൻഡ് വർക്കാണ് നെക്കിൽ, ഇതാ ത്രെഡ് വർക്കും ഹാൻഡ് വർക്കും. നല്ലൊരു കോമ്പിനേഷനാണ് ഇത്. പിങ്കും ഗ്രീനും ബ്ലൂ എല്ലാം ഒന്നിച്ച് വന്നാൽ അതിൻ്റെ ഒരു ഭംഗി പറയേ വേണ്ട. സാന്തോൺ ഫാബ്രിക്, ഇതൊരു ലൈറ്റ് ആഷ് ഷെയ്ഡിൽ വരുന്ന മെറ്റീരിയൽ ആണ്. അതിലാണ് ഈ കോമ്പിനേഷനിലുള്ള പ്രിന്റ് വരുന്നത്. ദുപ്പട്ടയാണ് ഏറ്റവും ഭംഗി. ഇത് പ്യുവർ ഷിഫോൺ ഫാബ്രിക്കിലാണ് വരുന്നത്. അതിൽ ഇങ്ങനെയാണ് ഇതിൻ്റെ ബോർഡർ കൊടുത്തിട്ടുള്ളത്. ഫോർ സൈഡ് ടസൽസും ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ഇതും അതെ ഫുൾ ഡിജിറ്റൽ പ്രിൻ്റാണ്, ഫ്ലോറൽ ഡിജിറ്റൽ പ്രിൻ്റാണ് ദുപ്പട്ടയിലുള്ളത്. ഈ മെറ്റീരിയൽ നല്ല പ്യുവർ സോഫ്റ്റ് ഫാബ്രിക് ആണ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും കംഫർട്ടബിൾ ആയിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി ഫാബ്രിക്കാണിത്. സിംഗിൾ പീസേ അവൈലബിൾ ഉള്ളൂ. ഇത് വേണമെങ്കിൽ നിങ്ങൾ ഡി എം I order ചെയ്തോ, അല്ലെങ്കിൽ സ്റ്റോർ വിസിറ്റ് ചെയ്തോ. Thank you.